എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മളുടെ വീട്ടിൽ, അതായത് നമ്മളുടെ പ്രധാന വാതിലിനെ അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ പ്രധാന വാതിലിൻ്റെ നേരെ വളർത്താൻ പാടില്ലാത്ത ചില പ്രത്യേക ചെടികളെക്കുറിച്ചും നമ്മളുടെ വീടിനോട് ചേർന്നിട്ട് നമ്മളുടെ ഇരിപ്പിടത്തിനോട് ചേർന്ന് വളർത്താൻ പാടില്ലാത്ത ചില ചെടികളെ കുറിച്ചിട്ട് പറയണത് കേട്ടോ. അപ്പോൾ പല പല ചെടികളെക്കുറിച്ച് കേൾക്കുമ്പോഴും നിങ്ങൾക്ക് അത് ദഹിക്കണമെന്നില്ല. കാരണം എല്ലാ ചെടികളും നട്ടു വളർത്തുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ വാസ്തുശാസ്ത്രത്തിൽ ഞാൻ എൻ്റെ ചാനലിൽ പറയണത് വിശ്വാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ ചില കാര്യങ്ങളാണ്. എൻ്റെ ജോലി ഒരിക്കലും ഇതല്ല, എനിക്ക് വേറെ ജോലി കാര്യങ്ങളൊക്കെ ഉള്ള ആൾ തന്നെയാണ്. പിന്നെ നമുക്ക് പാരമ്പര്യമായിട്ട് അറിയുന്ന കാര്യങ്ങളും നമ്മളെ കാരണവന്മാരായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളും മാത്രമാണ് ചാനലിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീടിനോട് ചേർന്ന് അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളുടെ പ്രധാന വാതിലിന് നേരെ വളർത്താൻ പാടില്ലാത്ത ചില ചെടികൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഇത്തരം കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ മതി. നമുക്ക് ആരേനെയും എന്താ പറയുക അടിച്ചേൽപ്പിക്കാനൊന്നും പറ്റത്തില്ല. നമുക്കറിയുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. പോസിറ്റീവായിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരാൾ കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് മലയാളം എഴുതാൻ അറിയില്ല. അത് സത്യസന്ധമായ കാര്യമാണ്, എനിക്ക് മലയാളം എഴുതാൻ അറിയില്ല. അപ്പോൾ അത് കാരണം എനിക്കറിയണ പോലെയാണ് ഞാൻ ക്യാപ്ഷൻ കൊടുക്കുന്നത്. പിന്നെ പലരും ചോദിക്കാറുണ്ട് വീഡിയോ എന്താ ഫേസ് കാണിച്ച് ചെയ്യാത്തതെന്നൊക്കെ. അപ്പോൾ അതിന് പല റീസൺ ഉണ്ടാവും. ഇപ്പം നമ്മളെ ഫാമിലിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിനോട് താല്പര്യം ഉണ്ടായിരിക്കില്ല. പിന്നെ അതിന് പല പല കാര്യങ്ങളുണ്ടാവും. അതൊന്നും നമുക്കൊരു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് സംസാരിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. പിന്നെ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് ഏണിങ്സിന് വേണ്ടിയിട്ട് തന്നെയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമ്മളുടെ വീട്ടിൽ പ്രധാന വാതിലിന് നേരെ അതുപോലെ തന്നെ നമ്മളെ വീടിനോട് ചേർന്ന് വളർത്താൻ പാടില്ലാത്ത ചില ചെടികളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഷ്ടകാലത്തിന് ഈ ചെടികളൊക്കെ നമ്മളെ വീട്ടിൽ പൂവിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദുഃഖങ്ങളും ദുരിതങ്ങളും എന്തിന് നമ്മളുടെ വീട്ടിലെ ഗൃഹനാഥന് മരണം വരെ സംഭവിക്കാം. അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. ഇതൊക്കെ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ്. അംഗീകരിക്കണവർക്ക് അംഗീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. അപ്പോൾ തൊട്ടാവാടി പറയണത് ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ പ്രധാന വാതിലിന് നേരെ വളർത്തരുത്. വീടിനോട് ചേർന്നും തൊട്ടാവാടി വളർത്താൻ പാടില്ല. അഥവാ വളർന്നു വരുന്നുണ്ടെങ്കിൽ അത് പറിച്ച് കളയാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊട്ടാവാടി നല്ല ചെടിയൊക്കെ തന്നെയാണ്, അതൊക്കെ സത്യമാണ്. പക്ഷെ വീടിനോട് ചേർന്ന് വളർത്തരുത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ചെടി മുരുക്കാണ്. മുരുക്കിൽ പൂവിടുന്ന കണ്ടിട്ടില്ലേ, ചുവന്ന പൂവ്. അങ്ങനെ ഒരു കാരണവശാലും നമ്മളെ വീടിനോട് ചേർന്നിട്ട് മുരുക്ക് വരാൻ പാടില്ല കേട്ടോ. ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മുരുക്ക് നമ്മളെ വളപ്പിൽ വളർത്തുന്നതിന് ഒരു തെറ്റുമില്ല നമ്മളെ വസ്തുവിൽ. പക്ഷെ നമ്മളെ വീടിനോട് ചേർന്നോ പ്രധാന വാതിലിന് നേരെയോ ഒരു കാരണവശാലും മുരുക്ക് പൂവിടാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ വെട്ടിക്കളയണം, അതിലൊരു സംശയം വേണ്ട, വെട്ടിക്കളഞ്ഞിരിക്കണം. പിന്നെ ഇത്തി എന്ന് പറഞ്ഞ ചെടീനെ കുറിച്ച് നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇത്തി അറിയില്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിളിലൊന്ന് ടൈപ്പ് ചെയ്താൽ ഇത്തി കാണാൻ പറ്റും. അപ്പോൾ ഇത്തിയിൽ കായിടും, ഇത്തിക്കായ പറയുന്നൊരു കായ ഉണ്ടാവും. ആ കായ വന്നു കഴിഞ്ഞാൽ അത് കാലൻ്റെ ദർശനത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അവിടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സമാധാനമില്ലാത്ത അവസ്ഥ മാത്രമായിരിക്കും സംജാതാവുക. ഇതൊക്കെ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ്. വിശ്വാസം ഉള്ളവർ മാത്രം എടുത്താൽ മതി. ഞാൻ ഒരു കാര്യം എടുത്തു പറയുന്നത്, എല്ലാ ചെടികളും നല്ലത് തന്നെയാണ്. അത് നടുന്നതിന് യഥാവിധി ഓരോ സ്ഥാനങ്ങളുണ്ട് കേട്ടോ. പിന്നെ കൂവളം, അത് ശിവഭഗവാന് വളരെ പ്രധാനപ്പെട്ട ഒരു ചെടിയാണ്. അതിൻ്റെ ഇല വെച്ച് കൂവളത്തിൻ്റെ മാല നമ്മൾ സമർപ്പിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷെ കൂവളം ഒരു കായ ഇടാറുണ്ട്. ആ സമയത്ത് അത് എന്താ പറയുക, നമ്മളുടെ വീടിനോട് ചേർന്ന് അതുപോലെ തന്നെ പ്രധാന വാതിലിനെ അഭിമുഖീകരിച്ചാണ് വരുന്നത് വെച്ചെങ്കിൽ അത് നല്ലതല്ല. അത് നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. നമ്മളുടെ വീട്ടിലുള്ളവർക്ക് ദോഷമാണ്, പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര ദോഷമുള്ള കാര്യങ്ങളാണ്. കൂവളം നല്ല ചെടി തന്നെയാണ്, നല്ല ഇല തന്നെയാണ്, ശിവന് പ്രധാനപ്പെട്ടതാണ്, അതൊക്കെ ശരിയാണ്. ഇത് നമ്മളെ വീടിൻ്റെ പ്രധാന വാതിലിന് നേരെയോ അതുപോലെ തന്നെ വരാൻ പാടില്ല, നമ്മളെ വീടിനോട് ചേർന്നിട്ടും പാടില്ല കേട്ടോ. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത ചെടി നാരകമാണ്. നാരകം ഒരു കാരണവശാലും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ വീടിനോട് ചേർന്നോ അല്ലെങ്കിൽ നമ്മളുടെ പ്രധാന വാതിലിനെ അഭിമുഖീകരിക്കാനോ പാടില്ല. നാരകം വീട്ടിൽ നട്ടുകഴിഞ്ഞാൽ നാരിമാർ നയിച്ചിടും എന്നാണ് പറയുക കേട്ടോ. അതൊക്കെ കാരണവന്മാരായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതായത് പുരുഷന്മാർ വാഴില്ല അവിടെ. നാരകം എന്ന് പറയുമ്പോൾ നാരിമാർ നയിച്ചിടും, അങ്ങനെയാണ് പറയാറുള്ളത്. അപ്പോൾ ഇതൊന്നും നിങ്ങളെ വീടിനോട് ചേർന്ന് നടണ്ട. നമുക്കൊരു 5 സെൻറ്റാണെങ്കിലും 5 സെൻറ്റിലും നമ്മളെ വീടുണ്ടാക്കില്ലല്ലോ. അപ്പോൾ വീടിൻ്റെ ഒരു അതിര് അല്ല അതിർത്തിയിലൊക്കെ ആയിട്ട് നമുക്ക് ഈ വക സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാം. ഒരു 8 അടി അകലത്തിലും 6 അടി അകലത്തിലൊക്കെ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. വീടിനോട് ചേർന്നിട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ നേരെ നാരകം നട്ട് പിടിപ്പിക്കരുത്. ഇനിയെങ്കിലും അറിഞ്ഞ് വെച്ച് ഇങ്ങനെയുള്ള തെറ്റുകളൊന്നും ചെയ്യരുത് കേട്ടോ. പിന്നെ അടുത്തത് ചെറുള. ഈ ചെറുള പറയണത് നമ്മൾ ബലിതർപ്പണം കർമ്മങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്, നിങ്ങൾ പിഴുത് കളയണം കേട്ടോ മക്കളെ. നിങ്ങളെ വീടിനോട് ചേർന്നിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ വീടിൻ്റെ നേരെ ഫ്രണ്ടിലൊന്നും ഈ വക സാധനങ്ങളൊന്നും വെച്ച് പിടിപ്പിക്കരുത്. അപ്പോൾ ഇരിക്കുന്ന നമ്മളുടെ വീടിനോട് ചേർന്നിട്ടല്ലാതെ അപ്പുറം നമ്മളെ പറമ്പിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കണോണ്ട് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ കടലാസ് പൂവ്, ഇതൊന്നും പറഞ്ഞാൽ ചിലർക്ക് ദഹിക്കത്തില്ല. കാരണം ഇപ്പം ഷോയ്ക്ക് വേണ്ടിയിട്ടാണ് ഒട്ടുമിക്ക ആളുകളും കടലാസ് ചെടിയൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. കടലാസ് ചെടി നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കുക, അതുകൊണ്ടൊരു കുഴപ്പമില്ല. നമ്മളെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ നേരെയോ അല്ലെങ്കിൽ നമ്മളുടെ വീടിനോട് ചേർന്നോ വെച്ച് പിടിപ്പിക്കരുത്. ഒരു 8 അടി അകലത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ അതിർത്തിയിലൊക്കെ ആയിട്ട് അതിരിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കടലാസ് ചെടി വെച്ച് പിടിപ്പിക്കുക, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ മറ്റൊരു ചെടിയാണ് മുസാൻഡ. മുസാൻഡ എന്നാണ് പറയുക മലയാളം, അതുതന്നെയായിരിക്കും. അതിന് വേറെ മലയാളം ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മുസാൻഡ പറയുന്നൊരു പ്ലാന്റ് ഉണ്ട്.
ഇങ്ങനെ വലിയ ഒരു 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 ഫ്ലവർ നല്ല ഭംഗിയാണത് കാണാനൊക്കെ. അതും വീടിനോട് ചേർന്നിട്ട് നിങ്ങൾ വെച്ച് പിടിപ്പിക്കരുത്. വീടിനോട് ചേർന്നിട്ടും പ്രധാന വാതിലിനെ അഭിമുഖീകരിക്കുന്ന രീതിയിൽ വെച്ച് പിടിപ്പിക്കരുത്. പിന്നെ കള്ളിമുള്ളി ചെടി, കള്ളിമുള്ളി ചെടിയുടെ കാര്യം ഞാൻ പറയണ്ടല്ലോ, അത് വിഷമാണ്. അതെല്ലാം കൊണ്ടും വിഷം തന്നെയാണ്. നമ്മളെ വീടിനോട് ചേർന്നോ പ്രധാന വാതിലിനെ അഭിമുഖീകരിക്കുന്ന രീതിയിലോ കള്ളിമുള്ളി ചെടി ഒരു കാരണവശാലും വെച്ച് പിടിപ്പിക്കരുത്. ഇപ്പോൾ ഒരു പ്രതിഭാസമുണ്ട്, ഒക്കെ എന്താ വെച്ചിട്ടാ ഷോയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഇപ്പോഴത്തെ ഒരു രീതി, ഒരു ട്രെൻഡാണത്. നമ്മളെത്ര ചെടി വെച്ച് പിടിപ്പിക്കണോണ്ട് ഒരു കുഴപ്പമില്ല. അല്ലാതെ തന്നെ നമ്മളുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഇഷ്ടം പോലെ ചെടികൾ വേറെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പപ്പായയും നല്ല അടിപൊളി സാധനമാണ്. പക്ഷെ നമ്മളെ വീടിൻ്റെ മുകളിലേക്ക് അത് വളർന്നു പോവുകയാണെങ്കിൽ അത് വെട്ടിക്കളയണം. അതുപോലെ തന്നെ വീടിനോട് തൊട്ട് ചേർന്ന് വെച്ച് പിടിപ്പിക്കരുത്, പ്രധാന വാതിലിന് നേരെ വെച്ച് പിടിപ്പിക്കരുത്. നമ്മളെ വീടിൻ്റെ അതിരിലൊക്കെ വെച്ച് പിടിപ്പിക്കുക, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ വീടിൻ്റെ മുകളിലേക്ക് അത് വളരേണ്ട വെട്ടിക്കളയണം കേട്ടോ. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ ചെടികളൊക്കെ നമ്മളെ വീട്ടിൽ നട്ട് വളർത്തുക, അതിന് അതിൻ്റേതായ സ്ഥാനമുണ്ട്. വീടിനോട് ചേർന്നോ പ്രധാന വാതിലിന് നേരെ നട്ട് പിടിപ്പിക്കാൻ പാടില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഈ ചെടിയൊന്നും വെച്ച് പിടിപ്പിക്കാനേ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അക്കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.